നിൽക്കുന്ന ഇദ്ദേഹമാണ് സത്യൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. നമ്മുടെ ഈ വാഹനം നിയന്ത്രിക്കുന്ന അദ്ദേഹമാണ്. ദീർഘകാലം അദ്ദേഹം സിംഗപ്പൂരിലായിരുന്നു. ഈ ഇവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയ യാത്രയും അതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതൊന്ന് പറയാമോ?
ആ ഉണ്ട്.
ഒന്ന് പറയാമോ?
ആദ്യമൊക്കെ കുറച്ച് കഷ്ടമായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ആ
ആദ്യം ഒരു 2 വർഷമൊക്കെ ഇച്ചിരി കഷ്ടമൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അവിടെ ചെന്ന് പിന്നെ നല്ല ഇതായി, കുഴപ്പം സന്തോഷമായി.
സന്തോഷമായി അല്ലേ? ആ ആ സിംഗപ്പൂരിനെ പറ്റിയുള്ള ഓർമ്മ എങ്ങനെയാണ്?
അന്ന് നമ്മൾ കാണുമ്പോൾ ഭയങ്കര അതിശയമാണ്. നമ്മൾ ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റോഡുകളോ അങ്ങനെയുള്ള ഒരു സംവിധാനം മാതിരിയൊന്നും അല്ല അവിടെ. അവിടെ മൊത്തം ഫ്ലൈ ഓവറുകളും പിന്നെ ഈ ട്രെയിൻ സർവീസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലും അഞ്ചും ഇതായിട്ടാണ്. അപ്പോൾ എല്ലാം ഭൂമിക്കടിയിൽ തന്നെയാണ് കൂടുതലും.
പ്രധാനമന്ത്രിയായിരുന്നല്ലേ ലീ എന്ന് പറഞ്ഞേ?
ആ, ലീ ക്വാൻ you.
അയാളുടെ പേര് ലിക്വൻ.
Lee Kuan Hong.
അയാളാണ് ഈ അത്രയും ഡെവലപ്പ് ചെയ്തല്ലേ?
ആന്നാന്ന്. ആന്നാന്ന്.
അതിൻ്റെ എങ്ങനെയാണെന്ന് പറയാമോ അതിനെപ്പറ്റി?
അതിനെപ്പറ്റി കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തെ? ആ അതാ ചെല്ലുന്ന കാലഘട്ടങ്ങളിൽ ഈ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് ഇങ്ങനെയൊക്കെയാണ് ഈ പുള്ളിയുടെ ഇത് ചെയ്തെന്നുള്ളത് അറിയാമല്ലോ.
ആ. നമുക്കങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മൊത്തം നല്ല ക്ലീൻ സിറ്റിയാണ്. അത് നല്ല പുള്ളിക്കാരൻ നല്ല ഡെവലപ്പ് ചെയ്താണ് കൊണ്ടുവന്നത്.
ആ ആണല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് നമ്മളവിടെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അവിടുത്തെ ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും.
ഓരോന്നറിയാം,
പക്ഷേ നമുക്ക് അത്ര ഇത് ചെയ്യത്തില്ല, എഫക്റ്റ് ചെയ്യത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ വളർന്നുകൊണ്ടിരിക്കുക, ഓരോ ദിവസവും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക.
വളർന്നുകൊണ്ടിരിക്കപ്പെട്ട ഒരു വെറും ഒരു ചതുപ്പ് നിലമായിരുന്നു അല്ലേ? അതിൻ്റെ വെള്ളത്തിൽ പച്ചവെള്ളം പോലും ഇല്ലാത്ത സ്ഥലമല്ലേ
ആ, ചെറുപ്പം പച്ചവെള്ളം പോലും അവിടെ ഇല്ല. അവിടെ മലേഷ്യയിൽ നിന്നാണ് വെള്ളം വരുന്നത്.
മലേഷ്യയിൽ വെള്ളം. ഈ ലീ എന്ന് പറഞ്ഞ ആൾ മരിച്ച സമയമൊക്കെ ഓർമ്മയുണ്ടോ?
ആ, പിന്നെ മരിച്ച നേരം നമ്മൾ പോയി കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? ബോഡി പോയി കണ്ടാ അത് 3-4 ദിവസം കഴിഞ്ഞ് അടക്കിയെന്ന് പറയുന്നത്.
ഉം, ഉം. ആ, 4 ദിവസം കഴിഞ്ഞാണ് അടക്കിയത്.
അതാ ആ നാട് ഭയങ്കര ഡെവലപ്പ് ചെയ്ത പുള്ളിയുടെ ഇതില്ലേ അല്ലേ?
ആ ആ ആന്നാന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ അവധിയൊന്നും ഇല്ലായിരുന്നു അവിടെ ആ സമയത്ത്.
ആ ആ ആളുകൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആ, വർക്ക് ചെയ്യും. പുള്ളി നേരത്തെ പറഞ്ഞിട്ടുണ്ട് അന്ന് അവധി വെക്കരുതെന്ന്.
നമുക്ക് ആ ആ ആ ആ ഈ സംവിധാനമൊക്കെ എങ്ങനെയുണ്ട്?
അങ്ങനെ അങ്ങോട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. ഓ, ഭയങ്കര സ്ട്രിക്റ്റാണ്.
സ്ട്രിക്റ്റായില്ലേ?
ആ,
ആ നമുക്ക് റോഡിൽ വണ്ടി ഓടിക്കാനൊക്കെ എങ്ങനെയാണ്?
വണ്ടി ഓടിക്കാൻ എല്ലാം ഈ ഇതാണ്, പോയിന്റ് സിസ്റ്റമാണ്. നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോയിന്റ് കട്ട് ചെയ്യും.
ആ ആ പോയിന്റ് കിട്ടി. അപ്പോൾ നമ്മൾ പിന്നെ പൈസ പെനാൽറ്റിയാണ്.
ഉം. ഇല്ല, പൈസ അല്ല, നമുക്ക് ലൈസൻസ് റദ്ദാകും അവിടെ ചെന്ന്.
അതുകൊണ്ടാണ് കൃത്യമായിട്ട് അവിടെ വണ്ടികളെ യാത്ര.
നമുക്ക് ആകെ കിട്ടുന്ന ആദ്യത്തെ ഒരു വർഷം എന്ന് പറയുന്നത് 12 പോയിന്റാണ്.
ആ ആ
നമ്മൾ വണ്ടി ഓവർ സ്പീഡാകുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഓരോ സ്പീഡുണ്ട്.
ആ
അതായത് ഹെവി വണ്ടികൾക്ക് 60-ഉം മറ്റുള്ളതിന് 80, 90.
ആ
അപ്പോൾ അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പോയിന്റ് കട്ടാവും.
ആ
ക്യാമറയിൽ പിടിക്കും, അങ്ങനെ കട്ടാവും.
ആ
പോയിന്റ് കട്ടായി കഴിഞ്ഞാൽ നമുക്ക് 12 പോയിന്റ് ഓവർ സ്പീഡിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് ഒരു 6 പോയിന്റ് ഒറ്റയടിക്ക് കട്ടാവുന്നത്.
ആ ആ
പിന്നെ പാർക്ക് ചെയ്യാൻ പറ്റാത്തടത്ത് പാർക്ക് ചെയ്താൽ അതിനും പോയിന്റുണ്ട്.
ആ ആ.
അങ്ങനെയൊക്കെയാണ്.
അവിടെ പാർക്കിങ്ങിൻ്റെ സെക്ഷൻ എല്ലാം കറക്റ്റായിട്ടുണ്ടല്ലേ?
എല്ലാം നല്ല.
അങ്ങനെയുണ്ട്. നമുക്ക് അങ്ങനെ ഒരു പ്രയാസമില്ല റോഡ്. നമ്മുടെ ഈ ഇവിടെ കേരളത്തിൽ നിയമങ്ങൾ വരുമ്പം തന്നെ അതിനുള്ള സംവിധാനങ്ങൾ കൊടുക്കുന്നില്ല.
ഇല്ലില്ല. ആ ആ.
ഉദാഹരണമായിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് അതിനെല്ലാം എല്ലാത്തിനും പെനാൽറ്റി അടിക്കുന്നല്ലാതെ അതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കി തരുന്നില്ല.
സൗകര്യങ്ങളുണ്ട്. ഉം.
പലപ്പോഴും ഇതിനെല്ലാം പെനാൽറ്റികൾ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ എവിടെ കൊണ്ട് പാർക്ക് ചെയ്യണമെന്ന് നമുക്കറിയില്ല.
ഉം.
ആ പാർക്കിങ്ങിൻ്റെ സെക്ഷൻ നമുക്കില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇവിടെ എല്ലാ സംവിധാനങ്ങളും കൊടുത്തിട്ടാണ് ഈ നിയമത്തിൻ്റെ ഫൈൻ അടിക്കുന്നത്.
പിന്നെ ആണ് ഫൈൻ അടിക്കുന്നത്. ആ, അതെ.
അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേകത.
എവിടെ വേണേലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
പക്ഷെ അതില്ലാതെ കൊണ്ട് നമ്മൾ റോഡ് സൈഡിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഫൈൻ ഉറപ്പാണ്.
ഫൈൻ ഉറപ്പാണ്. അത് കൊടുത്തിട്ടാണ് അവർ ആ ഫൈൻ അടിക്കുന്നത്.
ഉം. ഉം.
അത് അതിൻ്റെ ആ നാടിൻ്റെ ഒരു വലിയ പ്രത്യേകത
ചില ഭാഗങ്ങളിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അതിന് പോയിന്റ് കട്ട് ചെയ്യും.
ആണ്.
അങ്ങനെ
പിന്നെ ഈ പോലീസിൻ്റെയൊക്കെ നമ്മുടെ ഉള്ള ഡീലിങ്സ് ഒക്കെ നല്ല ഇടയിലെ
നല്ല ഇതാണ്. നമ്മൾ ഞാനൊക്കെ ഇത്രയും നാൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിലും നമുക്ക് അങ്ങനെയുള്ള പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു പ്രയാസമൊന്നുമല്ല, നമ്മുടെ അടുത്തൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല.
ഒരു പ്രയാസം ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ അങ്ങനെയുള്ള
ആ, വളരെ വളരെ റെസ്പെക്റ്റ് ആയിട്ടല്ലേ. പിന്നെ നമുക്കൊരു ഇപ്പോൾ ഒരു ഓഫീസിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ പ്രയാസമൊന്നുമില്ലല്ലേ?
ഇല്ല. ഒരു കാര്യങ്ങൾക്കും നമുക്ക് ലീഗലായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പോകേണ്ട കാര്യങ്ങൾ പോലും ഇല്ല ബാങ്കിൽ അങ്ങനെയുള്ള.
എല്ലാം ലീഗലായിട്ടാണെങ്കിൽ എല്ലാ കാര്യങ്ങൾ പങ്കെടുക്കും. അത് പറഞ്ഞില്ലല്ലേ. പിന്നെ ഈ അവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെ?
ചൈനീസ് ഫുഡ്, പിന്നെ എല്ലാ ഫുഡും ഉണ്ട്.
ചൈനീസ് എല്ലാ ഫുഡും കിട്ടുമല്ലേ?
ചൈനീസ് ഫുഡും മലയും ഇന്ത്യൻ ഫുഡും എല്ലാം ഉണ്ട്.
ആ ആ ആ. ഈ പല പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ടല്ലോ ഇങ്ങനെ.
ഉണ്ട്, എല്ലാ രാജ്യത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ ആ കൾച്ചറുകളൊന്നും നമ്മളെ അത് വലിയതായിട്ട് അവിടെ അഫക്റ്റ് ചെയ്യുന്നില്ലല്ലേ?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുള്ള ഇതൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നമില്ല. ഇല്ല. ഏറ്റവും വലിയത് അവിടുത്തെ നീറ്റ്നെസ്സാണ് അല്ലേ?
ആ, നീറ്റ്, നല്ല നീറ്റാണ് അവിടെ.
നീറ്റ്നെസ് നീറ്റ്നെസ്. പിന്നെ നമ്മുടെ സാലറിയൊക്കെ കറക്റ്റായിട്ട് അങ്ങനെ കളിപ്പീരൊന്നുമില്ല.
ആ, അങ്ങനെ ചില ഇതിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല ഇതാണ്.
ആ ആ ആ ആ.
എനിക്ക് അങ്ങനെയൊന്നുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
നമ്മൾ ഫാമിലിയോടായിരുന്നല്ലോ അവിടെ?
ആയിരുന്നു.
ഫാമിലിയോടായിരുന്നു.
ഉം.
കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നോ അവിടെ?
ആ, പഠിപ്പിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഉണ്ട്. സ്കൂളുകളൊക്കെ നല്ലതാണോ?
ആ, നല്ല ഹൈടെക് സ്കൂളുണ്ട്, സ്കൂളുണ്ട്.
ഇന്ത്യൻസിൻ്റെ, നമ്മുടെ ഇന്ത്യൻസിൻ്റെ അവിടെ സ്ഥാപനങ്ങളുണ്ടോ? സ്ഥാപനങ്ങളുണ്ടോ?
ആ സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യൻസിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
സ്ഥാപനങ്ങളുണ്ടോ?
പിന്നെ സ്കൂളുകളുണ്ട്.
ആ.
ഉം.
അത് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് ഫ്രീ ആയിട്ട് വല്ലതും ഉണ്ടോ?
ആ, അല്ലല്ല, നല്ല പൈസയാണ്.
നല്ല പൈസയാവും സ്കൂളിൽ പഠിപ്പിക്കാനല്ലേ?
ആ,
ആ ആ. ഹയർ സ്റ്റഡീസിനും നല്ലതുണ്ടോ?
ഭയങ്കര പൈസയാണ്.
ഭയങ്കര സ്കോപ്പുണ്ടല്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ, സ്കോപ്പുണ്ട്, പക്ഷേ പഠിക്കാൻ നല്ല പൈസയാണ്.
ആ ആ. അവർ മെയിനായിട്ട് അല്ല, ഇത് ടൂറിസത്തിലാണോ ഇത് ചെയ്യുന്നത്?
ടൂറിസം എല്ലാ ഇതുമുണ്ട്, പെട്രോളിയം.
ആ ആ.
ഉം, എല്ലാ ഇതുമുണ്ട്.
പെട്രോൾ എല്ലാം ഉണ്ടല്ലേ? ആ.
കൺസ്ട്രക്ഷൻ വർക്കുകളും എല്ലാം.
നമ്മൾ മലയാളികൾ ഒരുപാടുണ്ടോ?
ആ, ഉണ്ട്, മലയാളികളുണ്ട്. മലയാളികൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ജോലികളൊക്കെ ആയിരിക്കും.
നല്ല ജോലികളായിരിക്കും അല്ലേ? പിന്നെ ഹോട്ടൽസിൻ്റെയൊക്കെ ഉണ്ടോ ഒരുപാട്?
പിന്നെ ഹോട്ടലേ ഉള്ളൂ.
ഹോട്ടലുണ്ട്. ആ.
ഉം.
അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ മലയാളികൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉം, ഞാൻ ഒന്ന് രണ്ട് പേരെ കണ്ടിട്ടുണ്ട്.
മലയാളി പൊതുവെ കുറവാണോ? ആ ആ ആ ആ.
ഉം.
പൊതുവെ കുറവാണ് അല്ലേ?
ഉം.
ആ.
അവിടെ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള ഈ ഫിലിപ്പീൻസുകളാണ്.
ഫിലിപ്പൈൻസുകാർ. ഈ ഇതുപോലെ നമ്മുടെ ഫ്ലൈ ഓവറുകൾ അതിനൊക്കെ ഈ ടോളുകളൊക്കെ എങ്ങനെയാണ്? ടോള്
ടോൾ അവിടെ ERP എന്ന് പറയും.
ആ.
അപ്പോൾ അത് നമ്മൾ ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് കട്ടാവും. മീൻസ് നമ്മൾ
വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് കട്ടായി കട്ടായി പോകുന്നില്ലേ?
കട്ടാവും. അത് നമ്മൾ കാർഡ് അകത്ത് ഇട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിന് പിന്നെ ഫൈനുണ്ട്.
അതിന് ഫൈനുണ്ടല്ലേ?
അതിന്
ആ. പക്ഷെ എല്ലാം കൃത്യമായിട്ട് കൃത്യമായിട്ട് പോകല്ലേ?
എല്ലാം വളരെ കൃത്യമാണ്.
ആ. നൈറ്റൊക്കെ എങ്ങനെ?
എങ്ങനെ?
ഡേ നൈറ്റ് ഓടിക്കുമോ വണ്ടി?
ഇല്ലില്ല, നമുക്കങ്ങനെ അവിടെ ക്രെയിനായിരുന്നു എനിക്ക്.
ക്രെയിനായിരുന്നു.
ആ, അപ്പോൾ എനിക്ക് ഓരോ ഷിഫ്റ്റ് വരും അങ്ങനെ.
ആ.
ചിലപ്പം ഡേ ആയിരിക്കും, ചിലപ്പം നൈറ്റ് ആയിരിക്കും, അങ്ങനെയാണ്.
ഓക്കെ, നമ്മളോട് സംസാരിച്ച ഒത്തിരി സന്തോഷം. Okay, thank you.
Okay okay.